കുറേയും കൂടെ ഫീമെയിൽ സ്പെസിഫിക് കിഡ്നി ഡിസീസസ് ഉണ്ട്, പ്രഗ്നൻസി റിലേറ്റഡ് കിഡ്നി ഡിസീസ്. അല്ലാണ്ട് തന്നെ ഫീമെയിൽസിന് പൊതുവെ പേഷ്യൻ്റ് ഗ്രൂപ്പിനെടുത്താലും ഫീമെയിൽ അണ്ടർ റെപ്രസെൻറ്റഡ് ആണ്. ഒരു ഡയാലിസിസ് കമ്മ്യൂണിറ്റി എടുത്താൽ ഒരു 75% ഓഫ് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ മെയിൽസ് ആണ്, 25% ഫീമെയിൽസ് ഉള്ളൂ. കിഡ്നി മാറ്റിവെക്കുന്ന പേഷ്യൻ്റ് പോപ്പുലേഷൻ എടുത്താലും 90% മെയിൽസ് ആണ്, 10% ഫീമെയിൽ റെസിപ്പിയൻസ് ഉള്ളൂ. അതേസമയം കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്ന ഡോണേഴ്സിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ 90%-ഉം ഫീമെയിൽസ് ആണ് ഡോണേഴ്സ്, വേറെ മെയിൽ ഡോണർ 10%-ഏ ഉള്ളൂ. അപ്പം ഫീമെയിൽസിനെ ഒരു അണ്ടർ റെപ്രസെൻറ്റഡ്, അണ്ടർ ട്രീറ്റഡ് ആണ് ഇന്ന് സമൂഹത്തിൽ. അപ്പം അതിന് ഒരു വ്യത്യാസം വരാനും ഫീമെയിൽസിന് കുറച്ചും കൂടി കൂടുതൽ കെയർ കിട്ടാനും ഒക്കെയാണ് ഇങ്ങനത്തെ ഒരു അസോസിയേഷൻ്റെ ഒരു ബേസിക് ആവശ്യം, അല്ലെങ്കിൽ രൂപപ്പെടുത്താനുണ്ടായ ഒരു ബേസിക് കാരണം.